എൻ്റെ പേര് ദിവ്യ. ഞാൻ വയനാട് ജില്ലയിലെ മുതിരേരി ഇടവകയിൽ നിന്ന് വരുന്നു. ആദ്യമായി ഞാൻ കൃപാസനത്തെക്കുറിച്ച് കേൾക്കുന്നത് 2019-ലാണ്, എൻ്റെ ഒരു അങ്കിള് വഴി. പക്ഷേ ആ സമയത്തൊന്നും ഞാൻ വലിയ മൈൻഡ് ചെയ്തില്ല. കാരണം ഇത്രയും ദൂരം വന്ന് എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്, നമ്മുടെ അടുത്ത് പള്ളിയൊക്കെ ഉണ്ടല്ലോ, അവിടെ ചെന്ന് പ്രാർത്ഥിച്ചാൽ മതിയല്ലോ എന്നായിരുന്നു എൻ്റെ ചിന്ത. അങ്ങനെ അത് ഞാൻ വിട്ട് കളഞ്ഞു. പിന്നീട് 2019-ൽ ഞാൻ പാസ് ഔട്ടായി. ഡിപ്ലോമ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ആണ് ഞാൻ പഠിച്ചത്. പഠിച്ചതിന് ശേഷം ഞാൻ എൻ്റെ ഹയർ സ്റ്റഡീസ് അബ്രോഡ് പോയി പഠിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അങ്ങനെ ഞാൻ IELTS exam എഴുതി ക്ലിയർ ചെയ്തു. പക്ഷേ ആ സമയത്തായപ്പോഴത്തേക്കും കൊറോണ ലോക്ക്ഡൗൺ വന്നു. പിന്നെ വീട്ടിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടായി. എനിക്ക് പോകാൻ പറ്റിയില്ല, ഫുൾ തടസ്സങ്ങളായിരുന്നു. അങ്ങനെ ഞാൻ 2022 മാർച്ചിൽ ദുബായിലേക്ക് വിസിറ്റ് വിസയിൽ പോയി. 3 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കൊരു ജോലി കിട്ടി. പക്ഷേ അത് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അനിയൻ ദുബായിലേക്ക് വന്നായിരുന്നു. വിസിറ്റ് വിസയിൽ തന്നെയാണ് വന്നത്. അവനും ജോലിക്ക് വേണ്ടി കുറേ ട്രൈ ചെയ്തു. അങ്ങനെ അവനൊരു കമ്പനിയിൽ ഇൻ്റർവ്യൂവിന് പോയി. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ലാതെ പെർഫോം ചെയ്തു, ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് അവനെ വിട്ടയച്ചു. ഒരാഴ്ച കഴിഞ്ഞിട്ടും അപ്ഡേറ്റ് ഒന്നും വന്നില്ല. അപ്പോൾ അവൻ കമ്പനിയിലേക്ക് വിളിച്ചു ചോദിച്ചു എന്തായിന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഓൾറെഡി ഞങ്ങൾ ഒരാളെ ഹയർ ചെയ്തു, ഇനി വേക്കൻസി ഇല്ലയെന്ന്. ആ സമയത്ത് ഉള്ള ഹോപ്പും പോയി. അങ്ങനെ ആ സമയത്ത് പപ്പയാണ് പിന്നീട് ഓൺലൈൻ ഉടമ്പടീനെ പറ്റി ഞങ്ങളോട് പറഞ്ഞത്. പിന്നീട് ഞങ്ങൾ യൂട്യൂബിൽ ഓൺലൈൻ ഉടമ്പടി നോക്കി എന്താ സംഭവം എന്നൊക്കെ. അങ്ങനെ ഓൺലൈൻ ഉടമ്പടി ഞങ്ങൾ എടുത്തു. ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അതേ കമ്പനി തന്നെ അവനെ ഇങ്ങോട്ട് വിളിച്ചു, ഇപ്പോഴും ആ വേക്കൻസി ഉണ്ട്, എന്തോ കാരണത്താൽ ഞങ്ങൾ അവരെ പറഞ്ഞയച്ചു, ഇപ്പോൾ നിനക്ക് നാളെ വന്ന് ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അവന് മാതാവിൻ്റെ അനുഗ്രഹത്താൽ ആ ജോലി തിരിച്ചു കിട്ടി. അവന് ഒരു മെറിറ്റും ഇല്ലായിരുന്നു. കാരണം ജസ്റ്റ് ഡിഗ്രി കഴിഞ്ഞിട്ടാണ് അവൻ ദുബായിലേക്ക് വന്നത്. ഒരു വർക്ക് എക്സ്പീരിയൻസും ഇല്ലായിരുന്നു. മാതാവിൻ്റെ ഒരു ഒറ്റ അനുഗ്രഹത്താലാണ് അവൻ ആ ജോലി കിട്ടിയത്. അപ്പോഴത്തേക്കും എൻ്റെ അവിടെ ജോലി പോയിരുന്നു. ഞാൻ പഠിച്ച ഫീൽഡിലല്ല എനിക്ക് അവിടെ ജോലി കിട്ടിയിരുന്നത്. പക്ഷേ എനിക്ക് വിഷമമൊന്നും ഇല്ലായിരുന്നു. കാരണം ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലും നല്ലത് മാതാവ് എനിക്ക് നിശ്ചയിച്ചിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ ഞാൻ നാട്ടിൽ വന്നു. 2022 ഡിസംബർ 10-ാം തീയതി തീർത്ഥാടന ഉടമ്പടി എടുത്തു. അതിനുശേഷം ഞാൻ German ലാംഗ്വേജ് പഠിച്ചു, B2 വരെ പഠിച്ചു. പിന്നീട് ഞാൻ എക്സാമിന് വേണ്ടി ഡേറ്റ് എടുത്തു, B1 എക്സാമിന് വേണ്ടിയിട്ട്. അങ്ങനെ 2023 നവംബർ 14-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി അച്ഛനെ കണ്ടു, ബ്ലെസ്സിങ്സ് ഒക്കെ വാങ്ങിപ്പോയി. ഹൈദരാബാദായിരുന്നു ഡേറ്റ് കിട്ടിയത്. ഞാനും പപ്പയും കൂടിയായിരുന്നു പോയത്. പോകുന്ന എക്സാമിൻ്റെ അന്ന് തന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കാറിലിരുന്നപ്പോൾ ഞാൻ കൈയൊക്കെ നോക്കിയപ്പോൾ എനിക്ക് ചിക്കൻ പോക്സിൻ്റെ സിംറ്റംസ് കണ്ടു തുടങ്ങി. ഫസ്റ്റ് എൻ്റെ കയ്യിലാണ് കണ്ടത്. അപ്പം തന്നെ ഞെട്ടി. പിന്നെ മാധവനോട് പ്രാർത്ഥിച്ചു, വിശ്വാസപ്രമാണവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി പ്രാർത്ഥിച്ചു. എൻ്റെ മുഖത്തൊന്നും അങ്ങനെ കാര്യമായിട്ടില്ലായിരുന്നു. നല്ല പനിയും ഉണ്ടായിരുന്നു. നമ്മുടെ ബോഡി ടെമ്പറേച്ചറൊക്കെ നോക്കിയിട്ടാണ് അവർ നമ്മളെ എക്സാം ഹാളിലേക്ക് എൻ്റർ ചെയ്യത്തുള്ളൂ.
ബോഡി ടെമ്പറേച്ചർ നോർമൽ ആവണമായിരുന്നു. ഞാൻ ആ സമയത്ത് വെഞ്ചരിച്ച തൈലം നെറ്റിത്ത് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു, വിശ്വാസപ്രമാണം ചൊല്ലി, അതേപോലെ ഉപ്പ് കഴിച്ചു. അപ്പോഴത്തേക്കും അവിടെ എത്തിയപ്പോഴത്തേക്കും എൻ്റെ എല്ലാം നോർമലായി, മുഖത്തൊന്നും കണ്ടില്ല. മാതാവിൻ്റെ ഒരു അറ്റ അനുഗ്രഹത്താൽ എനിക്ക് ആ എക്സാം എഴുതാൻ പറ്റി. ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചായിരുന്നു, മാതാവ് ഞാൻ ഇത്രയും ദൂരം വന്നതാണ്, എനിക്ക് എക്സാം എഴുതാൻ സാധിച്ചില്ലെങ്കിൽ അത് ഭയങ്കര ഒരു വിഷമമാവും, എന്നെ എങ്ങനെയും എഴുതാൻ സാധിക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ മാതാവിൻ്റെ ഒറ്റ അനുഗ്രഹത്താൽ എനിക്ക് ആ എക്സാം എഴുതാൻ സാധിച്ചു. എക്സാം ഭയങ്കര ടഫായിരുന്നു. ഞാൻ എക്സാം ഹാളിൽ കയറിയപ്പോഴത്തേക്കും ഭയങ്കര ടയേർഡായിരുന്നു. ലിസണിങ്ങും സ്പീക്കിങ്ങും ഒന്നും എനിക്ക് നന്നായി ചെയ്യാൻ പറ്റിയില്ല. ഞാൻ വിശ്വാസപ്രമാണം ഓരോ മൊഡ്യൂൾ കഴിയുമ്പോഴും ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് ആ എക്സാം എഴുതാൻ സാധിക്കുകയും ചെയ്തു. എക്സാമിന് ഞാൻ പാസ്സാവുകയും ചെയ്തു. അടുത്തത് വിസ പ്രോസസ്സിങ്ങിന് വേണ്ടി കൊടുത്തു. അപ്പോൾ ഞാൻ കുറേ ഏജൻസീനെ കോൺടാക്ട് ചെയ്തു. അതിൽ ഏജൻസി കൊല്ലത്തുള്ളൊരു ഏജൻസിയാണ് ഞാൻ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ ഔപ്പയർ വിസയ്ക്ക് വേണ്ടിയിട്ടാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഈ വിസ കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്, കാരണം ഇപ്പോൾ 2019 ഞാൻ പാസ് ഔട്ടായിട്ട് ഇത്രയും കൊല്ലത്തെ ഇയർ ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ അതൊരു സീനാണ്, വിസ റിജക്ഷന് കാരണമാവും. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ +2 കഴിഞ്ഞ പിള്ളേരെയാണ് കൂടുതലായിട്ട് അവർ ഹയർ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് 25 വയസ്സുണ്ട്. അപ്പോൾ അത് കിട്ടാൻ വളരെ ചാൻസ് കുറവാണെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിന്നെ അതേപോലെ തന്നെ ആ സമയത്ത് തന്നെ അവർ നമ്മുടെ ഹോസ്റ്റ് ഫാമിലി നമുക്കൊരു ഇൻ്റർവ്യൂ നടത്തുമായിരുന്നു. ആ ഇൻ്റർവ്യൂ ജർമ്മനിലാണ് സാധാരണ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവരുടെ ജർമ്മൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊന്നും അങ്ങനെ മനസ്സിലാവില്ല. B1 ആണ് ഞാൻ കഴിഞ്ഞ എക്സാം എഴുതിയിരുന്നത്. അപ്പോൾ പെട്ടെന്നൊന്നും മനസ്സിലാവില്ലാത്തതുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ അതെനിക്ക് ഇംഗ്ലീഷിലാക്കി തരണേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്കത് ഇംഗ്ലീഷിൽ എന്നോട് അവർ ക്വസ്റ്റ്യൻസ് ചോദിച്ചു. അവർ ചോദിച്ച ക്വസ്റ്റ്യൻസിനൊക്കെ എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റി. മാതാവിൻ്റെ അനുഗ്രഹത്താൽ അങ്ങനെ ഇൻ്റർവ്യൂ പാസ്സാവുകയും ചെയ്തു. അവർക്ക് എന്നെ ഇഷ്ടപ്പെട്ടു. അവരങ്ങനെ എന്നെ ഹോസ്റ്റ് ചെയ്തു. പിന്നീട് മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് വിസ ഈ കഴിഞ്ഞ ശനിയാഴ്ച എനിക്ക് വിസ കിട്ടി. ഇത് ഞാൻ ആരോടും പറഞ്ഞില്ല, കാരണം മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് ഞാൻ ബാക്കിയുള്ളവരുടെ അടുത്ത് പറയൂന്ന് മാതാവിനോട് പ്രോമിസ് ചെയ്തിരുന്നു. അപ്പോൾ ഈ മാസം ലാസ്റ്റ് ഞാൻ പോവുകയാണ്, എനിക്ക് മാർച്ച് 1 അവിടെ എത്തണം. ഇത്രയും തന്ന മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി. പിന്നെ രണ്ടാമത്തെ ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ നിയോഗം വെച്ചത് എൻ്റെ അനിയൻ്റെ സാലറി ഇൻക്രിമെൻ്റ് ആയിരുന്നു. കാരണം ആദ്യമേ ജോയിൻ ചെയ്തപ്പോൾ 6 മാസം കഴിയുമ്പോൾ അവർക്ക് അവന് കൂട്ടിക്കൊടുക്കാമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷെ കൂട്ടിക്കൊടുത്തില്ല, 1 വർഷമായി. അങ്ങനെ ഇവിടെ വന്ന് ഞാൻ പുതുക്കിയപ്പോൾ ആ നിയോഗം വെച്ചു. മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഇപ്പോൾ അവന് സാലറി ഇൻക്രിമെൻറ്റ് ചെയ്ത് കൊടുത്തു. മൂന്നാമതായിട്ട് എൻ്റെ പപ്പയ്ക്കൊരു ഫാമാണുള്ളത്, പിഗ് ഫാമാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഞങ്ങൾക്ക് 2 ഫാമുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നതാണ്. പിഗ്ലെറ്റ്സിനെയൊക്കെ ഞങ്ങൾ കേരളത്തിൽ തന്നെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്.
നല്ല സെയിൽ നടത്തിക്കൊണ്ടിരുന്നായിരുന്നു. 2019 ഞങ്ങളത് ഒരു ബ്രീഡിംഗ് ഫാം പുതിയതായിട്ട് പണിതു. ലോണൊക്കെ എടുത്താണ് പണിതത്. പണിത് കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് കൊറോണ ലോക്ക്ഡൗൺ വന്നു. ഫസ്റ്റ് വേവൊക്കെ ഞങ്ങൾ കുഴപ്പമില്ലാതെ പിടിച്ചിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ലോൺ അടയ്ക്കാൻ പറ്റാതെയായി. ഈ പിഗ്ലെറ്റ്സ് സെയിലില്ല. സെയിൽ ചെയ്തിട്ടാണ് ഞങ്ങൾ ലോണൊക്കെ അടച്ചുകൊണ്ടിരുന്നത്. പെട്ടെന്ന് ഞങ്ങൾക്ക് ഇതങ്ങ് നിന്ന് പോയപ്പോൾ പെട്ടെന്ന് എന്താ ചെയ്യേണ്ടതെന്നൊന്നും മനസ്സിലായില്ല. ആകെ പ്രശ്നത്തിലായി. അങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അച്ഛനെ വന്ന് കണ്ടു. അച്ഛനെ കണ്ട് പപ്പയാണ് വന്ന് കണ്ടത്. പപ്പ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അച്ഛൻ മാതാവിൻ്റെ കാശുരൂപം കൊണ്ട് കൊടുത്തു. ഞങ്ങൾ കാശുരൂപം വെച്ച് അവിടെ പ്രാർത്ഥിച്ചു, ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഇപ്പം ഞങ്ങൾക്ക് ഒരു കുഴപ്പവും ഇല്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. അത്യാവശ്യം സെയിൽസൊക്കെ നടക്കുന്നുണ്ട് ഇപ്പോൾ. പിന്നെ അതേപോലെ ഒരു ഫാം പൂട്ടിപ്പോയായിരുന്നു. 2019 ഒക്കെ ആയപ്പോഴത്തേക്കും ഒരു ഫാം പൂട്ടിപ്പോയി. കാരണം ലോക്ക്ഡൗണൊക്കെ വന്ന ആ സമയത്ത്. പിന്നീട് അത് തുറന്ന് പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. ഇപ്പോൾ മാതാവിൻ്റെ അനുഗ്രഹത്താൽ അത് തുറന്ന് പ്രവർത്തിക്കാനുള്ള ഒരു ചാൻസ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ആൾ സ്പോൺസർ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അത് തുറന്ന് പ്രവർത്തിക്കാനുള്ള പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും മാതാവിൻ്റെ അനുഗ്രഹത്താലാണ്. ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി. പിന്നെ കൊറോണ കഴിഞ്ഞപ്പോഴത്തേക്കും ആഫ്രിക്കൻ സ്വൈൻ ഫീവർ എന്ന് പറഞ്ഞൊരു ഫീവർ, ഒരു വൈറൽ ഡിസീസാണ്. അത് പന്നിക്ക് മാത്രമേ കാണുള്ളൂ. അത് വന്നു. അത് ഞങ്ങളുടെ തൊട്ടടുത്തുള്ളൊരു ഫാമിൽ, ഏകദേശം 1.5 കിലോമീറ്റർ ദൂരത്തുള്ളൊരു ഫാമിലാണ് വന്നത്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഒരു ഓർഡർ വന്നു, ഈ പന്നികളെ മൊത്തം കൊന്നു കളയണമെന്ന്. കാരണം അല്ലെങ്കിൽ ഇത് സ്പ്രെഡാവും. അങ്ങനെ ആ ഓർഡർ വന്നു. അവിടുത്തെ ഫാമിലെ പന്നികളെല്ലാം കൊന്നു കളയേണ്ടി വന്നു. അവർക്ക് ഭയങ്കര ഡിപ്രഷനൊക്കെ ആയിരുന്നു. പക്ഷെ മാതാവും ഈശോയും അനുഗ്രഹിച്ച് ഞങ്ങളുടെ ഫാമിന് ഒരു കുഴപ്പവും പറ്റിയില്ല. ഞങ്ങൾ ഉപ്പൊക്കെ ഇട്ട് എന്നും വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. മാതാവിൻ്റെ അനുഗ്രഹത്താലാണ് ഞങ്ങൾക്ക് അതും സാധിച്ചു കിട്ടിയത്. പിന്നെ ഞാൻ എവിടെ പോയാലും കാശുരൂപം കൊണ്ടുപോയിരുന്നു. എക്സാമിന് പോയപ്പോഴും എൻ്റെ ഒരു ചെറിയ കാര്യത്തിന് പോയാലും ഞാൻ മാതാവിൻ്റെ കാശുരൂപം കൊണ്ടുപോകും. കാശുരൂപം വെച്ച് കൊണ്ടുപോകുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ധൈര്യമാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും എനിക്ക് സാധിച്ചു കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ കാരുണ്യപ്രവർത്തികൾ എന്ന് പറയുമ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള 2 ചേച്ചിമാരും എൻ്റെ മമ്മിയും എൻ്റെ ഒരു ഫ്രണ്ടും ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഓൾഡ് ഏജ് ഹോമിൽ പോവും. അവർക്ക് ഫുഡ് വെച്ച് കൊടുക്കും. എല്ലാ മാസവും അവർക്ക് സാധനങ്ങൾ മേടിച്ചു കൊടുക്കും. രോഗികളൊക്കെ പോയി കാണും. പിന്നെ ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ സാമ്പത്തിക സഹായമൊക്കെ ചെയ്തു പോന്നു. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പോൾ പത്രമൊക്കെ കൊടുക്കും, കൃപാസന പത്രം കൊടുക്കും. നോൺ ക്രിസ്ത്യൻസിന് ഞങ്ങൾ കൊടുത്തിരുന്നു. അവർക്കൊക്കെ വിശ്വാസമായിരുന്നു. എല്ലാവരും മേടിച്ച് വാങ്ങി വായിച്ചു, ഇല്ലെങ്കിൽ ചോദിച്ചു മേടിക്കുമായിരുന്നു. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞ് ഇവിടെ ഫ്രണ്ട് വന്ന് ഓൺലൈൻ തീർത്ഥാടന ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഇത്രയും തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി. എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഇപ്പം എല്ലാ ദിവസവും എനിക്ക് മാതാവിനോട് വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട്. ജപമാല ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കും. പള്ളി എൻ്റെ അടുത്തായിരുന്നു, എങ്കിൽ കൂടി എനിക്ക് പള്ളിയിൽ പോകാൻ മടിയായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും ഇപ്പം ഞാൻ പള്ളിയിൽ പോവും. മറ്റുള്ളവർക്ക് വേണ്ടി ആരിപ്പം എന്നോട് പ്രാർത്ഥന സഹായം ചോദിച്ചാലും അവർക്ക് വേണ്ടി ഞാൻ കൊന്ത ചെല്ലുമ്പോൾ അവർക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിക്കും. ഇതൊക്കെ മാതാവ് തന്നെ ഒരു മാറ്റം തന്നെയാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇനി ജർമ്മനി പോയാലും ഞാൻ ഒറ്റയ്ക്കാണ്. മാതാവും ഈശോ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടെയാണ് ഞാൻ പോകുന്നത്. ഇത്രയും തന്ന മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി.
ജെറമിയ 29:11 തിരുവചനം ഇപ്രകാരം പറയുന്നു: നിന്നെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിന്റെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതി, നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. തമ്പുരാൻ്റെ പദ്ധതികൾ എങ്ങനെയാണ് അനുഭവ സാക്ഷ്യങ്ങളിലൂടെ ഓരോ മക്കളെയും ഇവിടെ വന്ന് പറയുന്ന രീതിയിലേക്ക് മാറ്റുന്നത്, അവരുടെ ജീവിതഗതി തന്നെ മാറുന്നത് എന്നുള്ളതാണ് അനുഭവ സാക്ഷി അനുഭവങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ഈ ഓരോ അനുഭവ സാക്ഷ്യങ്ങളും വ്യത്യസ്തങ്ങളാണ്. നാം ഓരോന്നും കേട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ദൈവം എത്രമാത്രം നമ്മുടെ കാര്യത്തിൽ കരുതലുള്ള ഒരു തമ്പുരാനാണ്. വേറെ എങ്ങും പള്ളികളില്ലാഞ്ഞിട്ടാണോ, അടുത്ത് പള്ളികളില്ലാഞ്ഞിട്ടാണോ ഈ ആലപ്പുഴയിലെ കൃപാസനത്തിൽ തന്നെ വന്ന് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയുന്നത് എന്നും ഒക്കെ പല സാക്ഷ്യങ്ങളിലും നാം കേട്ടുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോഴങ്ങനെയൊക്കെയുള്ള ചിന്തകൾ മനസ്സിലേക്ക് വന്നാലും പിന്നീട് ജീവിതത്തിൽ ഇവിടെ വന്ന് എങ്ങനെയാണ് ജീവനോടെ ഇവിടെ പ്രത്യക്ഷപ്പെട്ട അമ്മ നമ്മെ ഇങ്ങോട്ട് ആകർഷിക്കുന്നത്, അമ്മ എങ്ങനെയാണ് നമ്മെ ക്ഷണിക്കുന്നത്, നാം എങ്ങനെയാണ് ഇവിടെ വരേണ്ടി വരുന്നത്, എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആർക്കും എൻ്റെ അടുത്ത് വരാൻ സാധിക്കുകയില്ല എന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആകർഷണം, തമ്പുരാനോടുള്ള ആ ഒരു സ്നേഹം, അത് നമ്മിൽ നിറയുമ്പോൾ ഇവിടെ വരും, ഉടമ്പടി എടുക്കും, ഉടമ്പടി ജീവിതം നയിക്കും. ഇതേപോലെ സാക്ഷ്യം നമ്മൾ പറഞ്ഞിരിക്കും. ഈ മകൾക്ക് ഉള്ള മെറിറ്റ്സ് ഈ മകൾക്ക് കുറഞ്ഞു. തനിക്ക് താൻ പഠിച്ച കാര്യങ്ങളും അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ വർഷങ്ങളായിട്ട് ഒരു ഗ്യാപ്പ് വന്നു. തൻ്റെ ഫീൽഡ് തന്നെ മാറിക്കൊണ്ടുള്ള ഒരു ജോലി, ഇങ്ങനെയൊക്കെ പോകുമ്പോൾ പിന്നീട് എങ്ങനെയാണ് ഫ്രഷേഴ്സൊക്കെ ഉള്ള അവസ്ഥയിലും ഈ മകൾക്ക് സെലക്ഷൻ ലഭിക്കുന്ന സാഹചര്യങ്ങൾ വരുന്നതും അങ്ങനെ താനിപ്പോൾ ജർമ്മനിക്ക് പോകുന്നതിനുള്ള എല്ലാ കാര്യങ്ങളും ക്ലിയറായിട്ട് നിൽക്കുകയാണ്. ആ ഒരു സാക്ഷ്യമാണ് നാം കേൾക്കുന്നത്. അപ്പോൾ ജീവിതത്തിൽ നമുക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യുമെന്ന യെശയ്യാ 45:2 തിരുവചനം എങ്ങനെ സാർത്ഥകമാകുന്നു എന്നുള്ളതൊക്കെയാണ് നാം ചിന്തിക്കേണ്ടത്. ജീവിതത്തിൽ അതിനു വേണ്ടിയിട്ട് ഈ ഒരു സാക്ഷ്യം പറയുന്നതിന് നാം തന്നെ എങ്ങനെ ഒരുങ്ങണം, അത് നമ്മുടെ ഭാഗത്തു നിന്നുള്ള നാം കൊടുക്കുന്ന ഒരു വിലയാണ്. ആ വില നാം കൊടുത്തേ മതിയാകൂ. അതാണ് കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം. നാം വെറുതെ ഇരുന്ന് ഉടമ്പടി എടുത്തു, ഇനി പ്രത്യക്ഷീകരണ പ്രാർത്ഥന മാത്രം മതി, ആ ഒരു രീതിയിൽ നാം പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നാൽ നമുക്ക് നമ്മുടെ ഉടമ്പടി ഫലം ചൂടാനായിട്ട് ഒത്തിരിയേറെ താമസമെടുക്കും. അതും ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ തന്നെ ജീവിതം നമുക്ക് ഇപ്പോൾ ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും നാം ഉടമ്പടിയിൽ എന്തുമാത്രം തീക്ഷ്ണതയുള്ളവരാണ് എന്ന്. അങ്ങനെ തീക്ഷ്ണതയോടെ കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് ഇവിടെ വന്ന് ദൈവസ്നേഹം നിറഞ്ഞ് അനുഭവ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുക. അതിനുള്ള ഒരു സന്നദ്ധത നമുക്ക് വേണം. നമ്മുടെ മനസ്സിനെ നാം ഒരുക്കണം. കർത്താവിന് വേണ്ടിയുള്ള ഒരു ജീവിതമാകട്ടെ ഉടമ്പടി. ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന പോലെയുള്ള ഒരു ജീവിതമല്ല താൻ നയിക്കുന്നത്. അതുപോലെ സാക്ഷ്യം പറയുന്ന ഓരോ മക്കളും ഇതൊക്കെ തങ്ങളുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളായിട്ട് തന്നെയാണ് പറയുന്നത്. ഈ ഒരു മാറ്റമാണ് ദൈവത്തിലേക്ക് നമ്മെ നയിക്കുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.